Namaskaram Kerala. Modi വീണ്ടും ജയിച്ചാൽ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും ജയിലിലാകും. ഇത് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal ഇന്റെ വാക്കുകളാണ്. പ്രസ്താവനയെ പൂർണ്ണമായും അംഗീകരിക്കുന്നുണ്ട് ഇന്ത്യ. എന്നാൽ ഇന്ത്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏത് മുന്നണികളാകും ഒന്നാകുക, ഇന്ത്യയുടെ രാഷ്ട്രീയ ചുറ്റുപാടുകൾ എങ്ങനെ മാറിമറിയും എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ ജനങ്ങൾ. പക്ഷേ അവിടെയും കുതന്ത്രങ്ങളുമായി മോദിജി അവതാരമെടുത്തിട്ടുണ്ട്. കോൺഗ്രസുമായി ചേർന്ന് ഇല്ലാതാകുന്നതിനേക്കാൾ നല്ലത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഏക്നാഥ് ഷിൻഡെയുമായും അജിത് പവാറുമായും കൈകോർക്കുന്നതാണെന്ന് ഉദ്ധവ് താക്കറെയോട് ശരത് പവാറിനോടും നിർദ്ദേശിച്ച പ്രധാനമന്ത്രി Narendra Modi. കോൺഗ്രസുമായി ചേർന്ന് ഇല്ലാതാകുന്നതിനേക്കാൾ ഇവർക്കൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാവുന്നതാണ് എന്നാണ് ഇരു കക്ഷികൾക്കും നൽകിയ അദ്ദേഹത്തിന്റെ ഉപദേശം. ശരത് പവാറിന്റെ പേര് പരാമർശിക്കാതെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചത്. കഴിഞ്ഞ 40 വർഷമായി സജീവമായി രാഷ്ട്രീയ രംഗത്തുള്ള നേതാവ് ബാരാമതിയിലെ പോളിംഗിനു ശേഷം വ്യാകുലനാണ്. ജൂൺ 4-നു ശേഷം ചെറിയ പാർട്ടികൾ അതിജീവിക്കുന്നതിനു വേണ്ടി കോൺഗ്രസുമായി ലയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വ്യാജ NCPയും വ്യാജ ശിവസേനയും കോൺഗ്രസുമായി ചേരാൻ തീരുമാനിച്ചു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. കോൺഗ്രസിനൊപ്പം ചേർന്ന് ഇല്ലാതാകുന്നതിനേക്കാൾ അജിത് പവാറുമായും ഏക്നാഥ് ഷിൻഡെയുമായും കൈകോർക്കുന്നതാണ് നല്ലതെന്നാണ് മോദി പറയുന്നത്. എന്നാൽ പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത ഒരു പാർട്ടിയുമായോ പ്രത്യയശാസ്ത്രമായോ വ്യക്തിയുമായോ സഖ്യത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ശരത് പവാർ പ്രതികരിച്ചത്. മോദിയുടെ പ്രസംഗത്തിൽ സമുദായങ്ങൾക്കിടയിൽ പിളർപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. ഇത് രാജ്യത്ത് തന്നെ ആപത്താണ്. രാജ്യ താൽപര്യത്തിന് നിരക്കാത്തതിന് ഞാനോ എന്റെ സഹപ്രവർത്തകരോ തുനിയില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അടുത്ത 2 വർഷങ്ങൾക്കുള്ളിൽ നിരവധി പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസുമായി ചേരുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീ കത്തിപ്പടരുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും മോദി വിഷം കുത്തിനിറയ്ക്കാൻ പരിശ്രമിക്കുകയാണ്. കേരളത്തിലും BJPയുടെ തരംഗം കത്തിക്കയറാൻ മോദിജിയുടെ കാൽപ്പാടുകൾ തന്നെ ഈ കേരളത്തിന്റെ മണ്ണിൽ വന്നു പതിഞ്ഞിരുന്നു. അത്തരത്തിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും BJPയുടെ നികൃഷ്ട രാഷ്ട്രീയം കൊണ്ടുവരാനാണ് മോദിജി അടക്കമുള്ള നേതാക്കന്മാർ ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.